പെരുന്നാക്കിനി വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഈ പെരുന്നാൾക്ക് നമുക്കേ ആരെയും കൊതിപ്പിക്കുന്ന നല്ലൊരു അടിപൊളി ഡിസേർട്ട് തയ്യാറാക്കി നോക്കിയാലോ. നല്ല ക്രീമി ആയിട്ടും ക്രഞ്ചി ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിസേർട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കിത് കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്കൊക്കെ ഈ ഒരു ഐറ്റം ഈ പെരുന്നാക്കെന്ന് തയ്യാറാക്കി വെച്ചോളൂ. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ മുപ്പത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സേമിയയാണ് കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങുന്ന വലിയ ടൈപ്പ് സേമിയ ഉണ്ടല്ലോ, അതല്ല കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. ഇതുപോലത്തെ വളരെ ചെറിയ തിന്നായിട്ടുള്ള ടൈപ്പ് വരുന്നതുണ്ടല്ലോ, ആ സേമിയാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അത് ദേ ഞാൻ കവറിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബട്ടറിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഞാൻ സേമിയ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് ശരിക്കും വറുത്ത് വന്ന സേമിയ തന്നെയാണ്. എന്നാലും നമ്മളിതൊന്ന് ബട്ടറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരും. പിന്നെ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇനി നമ്മൾ വേറെ ബൗളിലെടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാമോളം വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെയാണ് നമ്മളിവിടെ ക്രീം ചീസ് എടുക്കുന്നത് കേട്ടോ. അതായത് വിപ്പിംഗ് ക്രീമും ക്രീം ചീസും ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് തണുപ്പ് പോവുകയും ചെയ്യരുത്, എന്നാൽ നല്ല ഫ്രീസായിട്ട് ഇരിക്കാനും പാടില്ല. ആ ഒരു ലെവലിലായിരിക്കണം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി ബീറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോഴേ നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്യുന്ന പരുവുണ്ടല്ലോ, നല്ല പോലെ സ്റ്റിഫായിട്ട് നിൽക്കും. അത്രയും ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിഫായി കിട്ടിയാൽ മതി. കേക്കിന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പാത്രം ഉണ്ടല്ലോ, അത് നമ്മൾ കമിഴ്ത്തി നോക്കുന്ന സമയത്ത് അത് വീയാണ്ട് നിൽക്കും. ആ ഒരു പരുവത്തിലേക്കൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നന്നായിട്ട് സ്റ്റിഫായി കിട്ടുകയും വേണം. ഇനി നമുക്കിത് പുഡിംഗ് ട്രേയിലാണ് ഇത് നിരത്തി വെക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഇതുപോലത്തെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ഉണ്ടല്ലോ, അതങ്ങ് നിരത്തി കൊടുക്കുക. ഒരേ ലെവലിൽ അങ്ങ് നിരത്തി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ നമ്മൾ നിരത്തി വെക്കാം. പ്രത്യേകം ഞാൻ പറയാണ്, നമ്മൾ ആ ഒരു ലെയറുകൾ ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേ ലെവലിലായിരിക്കണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. എന്നാലാണ് ആ ഒരു വൃത്തി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ക്രീമിൻ്റെ ലെയറും കൂടെ സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ സേമിയയുടെ മിക്സ് ഉണ്ടല്ലോ, അത് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നിരത്തി വെക്കുക. എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് കിട്ടണം കേട്ടോ. ആ രീതിക്ക് വേണം നമ്മളിത് കവർ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ തണുപ്പിച്ചെടുക്കുന്നതിൻ്റെ മുൻപായിട്ട് ഞാനിതൊന്ന് ക്ലിംഗ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ തണുപ്പിച്ചെടുക്കുന്നത്. നമുക്കിത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം തണുപ്പിച്ചെടുത്താൽ മതിയാവും. അതായത് നമ്മുടെ ആ ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ അത് സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. അതൊന്ന് സെറ്റായി വരുന്നവരെ നമ്മളൊന്ന് തണുക്കാൻ അനുവദിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ പിസ്താഷ്യോ എടുത്തിട്ടുണ്ട്. അത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പിസ്താഷ്യോ കൂടെ ഇതിലേക്ക് വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗിയായിട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പരുവത്തിൽ അങ്ങ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ ഞാൻ കുറച്ച് റോസ് പെറ്റൽസും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തത് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ അതുകൂടെ നമ്മളിതിലേക്ക് അങ്ങ് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്താ ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഷുഗർ സിറപ്പും കൂടെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ച്. അപ്പോൾ ഞാനിതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് വെറ്റാക്കി എടുക്കുന്നുണ്ട്. അത് ഈ ഒരു പരുവത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളി ഒരു ഡെസേർട്ടാണ് കേട്ടോ. അത് മാത്രമൊന്നുമല്ല, വളരെ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. ശരിക്കും ആ ക്രീം ബീറ്റ് ചെയ്യുന്ന ആ ഒരു പണി മാത്രമേ ഇതിൽ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അതും നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്യുന്ന ആ ഒരു പരുവത്തിലൊന്നും ബീറ്റ് ചെയ്യും വേണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മളിത് തണുപ്പിക്കുമ്പോൾ ഇത് ജസ്റ്റ് അങ്ങ് ഒന്ന് ഉറച്ച് കിട്ടുകയും ചെയ്തോളും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കാം. ഈ ഒരു പെരുന്നാൾക്ക് ഈ ഒരു ഐറ്റം നിങ്ങളുടെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടുണ്ടല്ലോ എല്ലാവരും ഇതിൻ്റെ റെസിപ്പി അങ്ങ് ചോദിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പെരുന്നാൾക്ക് നല്ലൊരു അടിപൊളി ഡെസേർട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഗസ്റ്റുകളൊക്കെ ഒന്ന് നെട്ടിക്കണം എന്നുണ്ടെങ്കിലേ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം കൂടെ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.